എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ചിത്രശലഭം ചാനലിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഞാൻ സിജി. നമുക്കറിയാം, 5/1/2026 തിങ്കളാഴ്ച മുതൽ കുഞ്ഞുങ്ങൾക്ക് ക്രിസ്മസ് വെക്കേഷനൊക്കെ തീർന്ന് വീണ്ടും ക്ലാസ് പുനരാരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റൊക്കെ വേണ്ടേ എന്ന് കരുതിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സ്നേഹതീരം ബീച്ചിലേക്ക് പോയിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ കടൽ തീരത്ത് ചെന്നപ്പോൾ കണ്ട ആദ്യത്തെ കാഴ്ചയാണത്. വലയിൽ നിന്നും മത്സ്യത്തെ മാറ്റുന്ന ആ ഒരു സമയത്താണ് ഞങ്ങളങ്ങോട്ട് കയറി ചെന്നത്. കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ കണ്ടു നിന്നെങ്കിലും അതിന് ചുറ്റും ഇങ്ങനെ പട്ടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും മത്സ്യം പിടിക്കുന്നതായിട്ട് അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. എന്നാലും കുട്ടികൾ അവർക്ക് വെള്ളം കണ്ട ആ ഒരു ഇൻട്രസ്റ്റിൽ ഞങ്ങളെ അങ്ങോട്ട് തന്നെ നയിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം പോലും അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും അവിടെ നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആ ഒരു കടൽ തീരത്തിൻ്റെ ആ ഒരു തീരത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്നു. ഭയങ്കര തിരക്കായിരുന്നു. നമുക്കറിയാം, വെക്കേഷൻ കഴിഞ്ഞ് കുട്ടികൾ പിറ്റേ ദിവസം സ്കൂളിൽ പോകുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് മക്കളുണ്ടായിരുന്നു കേട്ടോ. എന്തിനു പറയണം, കൈക്കുഞ്ഞിനെ വരെ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അത് കണ്ടിട്ട് തന്നെ ഞാൻ അതിശയിച്ച് പോയിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരു തണുപ്പ് എനിക്കറിയാം. നമ്മുടെ ചെറിയ കുട്ടി അപ്പൂസ് അവൻ ആ വെള്ളത്തിലിരുന്നു കൊണ്ട് എത്രമാത്രം തണുപ്പടിച്ച് ഇരുന്നു എന്നുള്ളത് ഞാൻ കണ്ടു. അന്ന് അവിടുന്ന് പോരാനും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു കടലിൻ്റെ ആ ഒരു തിര ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കാലിൽ വന്ന് ആ തിര തഴുകുമ്പോൾ ആ ഒരു തണുപ്പും അതല്ലെങ്കിൽ അങ്ങനെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് ആ മണ്ണൊലിച്ച് പോകുമ്പോഴുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷം ഞാൻ ആ സമയം അനുഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി ഒത്തിരി സമയം അവിടെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. കൂടെ മക്കളുടെ ആ ഒരു സന്തോഷം കൂടി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവർ അറിയാതെ തന്നെ കടൽ ആ ഒരു തിര ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ താഴേക്ക് താഴേക്ക് നീങ്ങി പോണത് അവർ തന്നെ അറിയുന്നില്ല എത്ര ഒരു ഇതാന്നുള്ളത്. എന്നാലും നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്ത് കയ്യെത്തുന്ന ദൂരത്ത് അവരെ നിർത്തി. അവരൊരുപാട് സമയം അവിടെ കളിച്ച് അവരവിടെ ആ ഒരു തിരയോട് ചേർന്നുകൊണ്ടുള്ള കളികളുണ്ടല്ലോ, അത് കാണാൻ നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. അവർ ഒത്തിരി ആസ്വദിച്ചിരുന്നു അത്. ഒരുപാട് നേരം കളിക്കണം എന്നൊരു വാശി അവർക്കുണ്ടായിരുന്നു. കുറച്ച് സമയം നമുക്ക് ആ ഒരു ദൃശ്യം നമുക്ക് കാണാം കേട്ടോ.
കുറേ വീഡിയോസൊക്കെ ഞാൻ അവിടെ ഇരുന്നെടുത്തിരുന്നു. ഹസ്ബൻഡും മക്കളുമായിട്ടുള്ള ആ ഒരു കുറച്ച് സമയം ഞാൻ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്, അവരെയും കൊണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ വഴിക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് മേടിക്കണമായിരുന്നു. ഒപ്പം തന്നെ നമ്മൾ കണ്ടത് സ്പൈറൽ പൊട്ടാറ്റോ ആണ്. അപ്പോൾ അതും അവർക്ക് വേണമായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമെന്നും പറയാൻ പറ്റില്ല, എന്നാൽ അവരുടെ ഒരു ആഗ്രഹത്തിന് വല്ലപ്പോഴും അല്ലേ എന്ന് കരുതിക്കൊണ്ട് സ്പൈറൽ പൊട്ടാറ്റോ വാങ്ങി മക്കൾക്ക് കൊടുത്തിരുന്നു. അവിടെ ഉണ്ടാക്കുന്നത് കുറച്ച് സമയം ഞാനത് നോക്കി നിന്നു. അവർ ആ ഒരു മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു സ്പൈറലിൻ്റെ ഭംഗി കണ്ടില്ലേ, നമുക്കത് കാണാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചിലവായി പോകുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് തിരക്കും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മാറി നിന്നോ, ഞാൻ വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് കുറച്ച് സമയം ഞാനതൊന്ന് വീക്ഷിച്ച് അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ കവർ ചെയ്തുകൊണ്ട് ഞാൻ അല്പസമയം അവിടെ നിന്നിരുന്നു. എന്നാലും വരി നിന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ നല്ലൊരു കാഴ്ച കാണാനായിട്ട് സാധിച്ചു. ഞാൻ മക്കൾക്കുള്ളത് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. രണ്ട് പേർക്കും ഓരോന്ന് കൊടുത്ത് ഞാനങ്ങനെ തല്ലുകൂടാതെ കഴിക്കണം എന്നുള്ള ഒരു വർത്തമാനം മാത്രം അവിടെ പറഞ്ഞുകൊണ്ട് അവർക്കത് കൊടുത്ത് അവരുടെ ബാക്കി ആ ഒരു സന്തോഷം ഞാനൊന്ന് വീഡിയോ എടുത്തിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നമുക്കറിയാം, അവിടെ കുറച്ച് കാലമായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ അന്ന് മടങ്ങിപ്പോന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീക്ഷിച്ച എല്ലാവരോടും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ചുരുക്കുകയാണ്. Thanks for watching.